നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയാണ്, ശോഭയാത്ര എന്ന് പറയും. ദേവുവിൻ്റെ ഡാൻസ് സ്കൂളിൽ നിന്ന് കുറേയധികം കൃഷ്ണന്മാരും കുറേ രാധമാരും അതിൻ്റെ കൂടെ തോഴികളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ ഒരുങ്ങിയിരുന്നു. അമ്പത് അമ്പത്തിരണ്ട് കുട്ടികളുണ്ടെന്നാണ് എൻ്റെ അറിവ്. രാവിലെ എട്ട് മണിക്ക് കൊണ്ടുവിട്ടതാണേ. ഞാൻ ഉച്ചയ്ക്ക് ചെന്നപ്പോഴും അവരുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെ നമ്മൾ റെൻറ്റിനെടുത്തതാണ്. കഴിഞ്ഞ തവണ ഇവൾ സ്വന്തമായിട്ട് ഒരുങ്ങി മൈലപ്രായിൽ പോയതാണ്. ഇത്തവണ ഡാൻസ് സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ വന്നു. ഞാനും ചേട്ടനും ശ്രീകുട്ടനും ഒക്കെ വന്നിരുന്നു. ഞാൻ സെറ്റ് സാരിയൊക്കെ ഉടുത്താണ് വന്നത്. ഘോഷയാത്രയിൽ പങ്കെടുക്കാനൊക്കെ കൊണ്ട് അല്പം തലവേദനയായിപ്പോയി. അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് ഞാൻ കണ്ണാടി ഒന്നും എടുത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ മാറി നിന്ന് വീഡിയോസൊക്കെ പകർത്തിയേ. കുട്ടികളും അമ്മമാരും ഒക്കെ ആയിട്ട് കുറേയധികം പേരുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് വന്ന ഘോഷയാത്രകളൊക്കെ ഒന്നിച്ചു കൂടി സംയുക്തമായിട്ടാണ് പുറപ്പെട്ടത്. നമ്മുടെ കിഴവള്ളൂർ I T സിയിലെ ആ ഭാഗത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അവസാനിക്കുന്നത് വലഞ്ചുഴി ക്ഷേത്രത്തിലാണ്. ഞാനിങ്ങനെ കുറേ ഭാഗത്തൊക്കെ വണ്ടിയെ തന്നെ ഞാൻ മുന്നോട്ട് പോയിട്ട് കുറേ ഭാഗം ഘോഷയാത്ര വന്ന സമയത്തൊക്കെ എടുത്തതാണ് ഇത്. നല്ല ഭംഗിയായിരുന്നു നേരിട്ട് കാണാനെ കൊണ്ട്. ഞാൻ പിന്നെ ഡാൻസ് സ്കൂളിൻ്റെ മുകളിൽ കയറി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പം നല്ലതായിട്ട് കാണാം. റോഡിനിറമ്പിലൊക്കെ നിന്നാൽ കുറേയധികം ആൾക്കാർ ഈ ഘോഷയാത്ര കാണാനും വീഡിയോ എടുക്കാനൊക്കെ കൊണ്ടൊക്കെ ഫ്രണ്ട് ഫ്രണ്ടിലങ്ങ് നിൽക്കുക. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഇങ്ങനെ വീഡിയോസ് എടുത്തു കഴിയുമ്പം അതിനിടയ്ക്കെല്ലാം ആൾക്കാർ നടക്കുന്നതും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ മുകളിൽ കയറി നിന്നു. പക്ഷേ അപ്പം മുകളിൽ കയറി നിന്നപ്പം നമ്മുടെ ഡാൻസ് സ്കൂളിൽ നിന്ന് വന്ന കുറച്ച് പിള്ളേരുടെ പെർഫോമൻസ് അങ്ങ് ഫ്രണ്ട് ഭാഗത്തോട്ടാണ് കണ്ടില്ലേ അവർ പോകുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് താഴെ ഇറങ്ങിപ്പോയി. അവരുടെ ഫ്രണ്ടിൽ നിന്ന് കുറേയധികം പിടിച്ചു. എങ്കിലും കുറേ അധികം പേര് നമ്മുടെ ഫ്രണ്ടിലൊക്കെ നിന്നങ്ങ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്കത് ക്ലിയറായിട്ട് അങ്ങനെ കിട്ടിയില്ല. പിന്നെ സ്റ്റുഡിയോയിലൊക്കെ നമുക്ക് ഫോട്ടോയൊക്കെ കിട്ടുമായിരിക്കും. ഫോട്ടോയൊക്കെ കുറച്ചേ ഉള്ളൂ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെയാണ് എടുത്തത്. കൊച്ചു കുട്ടികളുടെ പെർഫോമൻസും വലിയ കുട്ടികളുടെ പെർഫോമൻസും ഒക്കെ ഉണ്ടായിരുന്നു. ടീച്ചറെ സമ്മതിക്കണം, എല്ലാവരെയും നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. റീൽസ് നമ്മുടെ യൂട്യൂബിനകത്ത് ഷോർട്സിനകത്ത് കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് കാണണേ, ഒരു ലൈക്കൊക്കെ തരണം. നമ്മുടെ എനിക്ക് ലൈക്ക് തരുന്നത് ആ കുട്ടികൾക്ക് ലൈക്ക് കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുമല്ലോ. നല്ല രീതിയിൽ ആ ഷോർട്സിനകത്തിൽ കിടപ്പുണ്ട്. പിന്നെ എന്ത് വന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഡാൻസിനൊന്നും എനിക്ക് ആ സോങ് ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരുവാണേ. ഞാൻ ആദ്യം ഒരു വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ കോപ്പിറൈറ്റ് നല്ലതായിട്ട് വരുന്നു. ദേവുൻ്റെയൊക്കെ ഈ പെർഫോമൻസ് മറ്റേ നന്ദനത്തിലെ ആ പാട്ടാണ്, മനസ്സിൽ മിഥുനമഴ, ആ ആ പാട്ടാണ് കേട്ടോ. അവർ നല്ലതായിട്ട് പെർഫോം ചെയ്തു. അങ്ങനെ കുറേ അധികം പാട്ടുകളുണ്ടായിരുന്നു. ഒരു പാട്ടല്ല, മൂന്നാലഞ്ച് പാട്ട്, അങ്ങനെ ആ പാട്ടുകളൊക്കെ മിക്സാക്കിയും അങ്ങനെയൊക്കെയാണ്. നല്ല രീതിയിൽ കുട്ടികൾ പെർഫോമൻസ് ചെയ്തു. എല്ലാ കുട്ടികളും ഒന്നുക്കൊന്ന് മെച്ചമായിട്ടാണ് പെർഫോം ചെയ്തത് കേട്ടോ. പാട്ടുകൂടി ഇട്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ലതായേനെ. ഞാൻ ഫേസ്ബുക്കിനകത്തിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിനകത്തിലും ഇതിൻ്റെ തന്നെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഷോർട്സിന് വലിയ കുഴപ്പമില്ല, കോപ്പിറൈറ്റ് കാണിക്കുന്നില്ല. അതേസമയം യൂട്യൂബിനകത്തിൽ ഒരു പാട്ടിൻ്റെ ഒരു അല്പം പോലും ഇടാൻ പറ്റുന്നില്ല, ഉടനെ അത് കോപ്പിറൈറ്റ് കാണിക്കുവാണേ. പിന്നെ അത്യാവശ്യം കുറച്ച് പ്ലോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പുരാണ കഥകൾ, മഹാഭാരതത്തിൽ ഒക്കെ ബന്ധപ്പെട്ട കുറച്ച് പ്ലോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കൊച്ചുകുട്ടികളുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാട്ടൊക്കെ ഇടുമ്പോഴത്തേക്കിന് അവർ എവിടുന്നൊക്കെ ഓടിച്ചാടി വന്ന് എല്ലായിടത്തും നിന്ന് നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. കുട്ടികളാണെങ്കിൽ ഒരുപാട് നടന്ന് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു, നടന്ന് തളർന്നു, എങ്കിലും ഡാൻസും കളിച്ച് എങ്കിലും അവർക്ക് പിന്നെയും ഇൻട്രസ്റ്റാണ്. ഞാൻ ദേവുവിനോട് ചോദിച്ചു, എടീ അടുത്ത വർഷം പോകുന്നുണ്ടോ, ഭയങ്കര ടയേർഡായില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, അടുത്ത വർഷവും പങ്കെടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. രാത്രി എട്ടരയൊക്കെ ആയി നമ്മുടെ ഈ വലഞ്ചുഴി അമ്പലത്തിൽ ഘോഷയാത്ര അവസാനിച്ചപ്പോൾ. പിന്നെ സ്റ്റേജ് പെർഫോമൻസും ഒക്കെ ഉണ്ടായിരുന്നു. കലം അടിക്കുന്നത്, കലമടി, അങ്ങനെയൊക്കെയുള്ള പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനൊക്കെ കൊണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളും രാത്രി പത്തരയൊക്കെയായി വീട്ടിലെത്തിയപ്പോൾ. ഉച്ചയ്ക്കേ പോയതല്ലേ. ആദ്യം ചേട്ടൻ അങ്ങ് പോയി, പിന്നെ ഞാനും ദേവിയുടെ പുറകെ പോയി. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയുമായി എത്തുന്നവരേക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.